ബിജെപി കണ്ണൂരിലെ ചെങ്കോട്ടയിൽ മട്ടന്നൂർ പിടിച്ചെടുത്തിരിക്കുകയാണ്. ആലപ്പുഴയിലും സിപിഎമ്മിന്റെ ചെങ്കോട്ടയിൽ വെളിയനാടും ബിജെപിക്ക് നേട്ടം. തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് നിർണായകമായ നേട്ടം. 10 സീറ്റ് വീതം എൽഡിഎഫും യുഡിഎഫും നേടിയെങ്കിലും മട്ടന്നൂർ നഗരസഭയിൽ ബിജെപി ആദ്യമായി സീറ്റ് നേടി. ഒരു മാസം കഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കെയാണ് ബിജെപിക്ക് പാർട്ടി ഗ്രാമങ്ങളിൽ തന്നെ നേട്ടമുണ്ടായിരിക്കുന്നത്. മട്ടന്നൂർ നഗരസഭയിലെ ടൗൺ വാർഡ് യുഡിഎഫിൽ നിന്നും ആലപ്പുഴ ജില്ലയിലെ വെളിയനാട് വാർഡ് എൽഡിഎഫിൽ നിന്നുമാണ് ബിജെപി പിടിച്ചെടുത്തത്. ഏതായാലും മട്ടന്നൂരിൽ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് ബിജെപി. പൂവച്ചലും കുട്ടനാടും മിന്നുന്ന ജയം. സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് ബിജെപി. മട്ടന്നൂർ നഗരസഭാ ടൗൺ വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥി എ മധുസൂദനൻ വിജയിച്ചു. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് ബിജെപി പിടിച്ചെടുത്തത്. തിരുവനന്തപുരം ജില്ലയിലെ പൂവച്ചൽ പഞ്ചായത്തിലെ കോവിൽവിള വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥി കെ രജനി വിജയം സ്വന്തമാക്കി. കുട്ടനാട്ടിലെ വെളിയനാട് പഞ്ചായത്ത് 8-ാം വാർഡ് കിടങ്ങറ ബസാർ തെക്ക് ബിജെപിയുടെ സുഭാഷ് പറമ്പശ്ശേരിയാണ് വിജയം കൊയ്തത്. സിപിഎമ്മിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു ബിജെപി. ഏതായാലും ഉപതെരഞ്ഞെടുപ്പിൽ മട്ടന്നൂരിന്റെ മണ്ണിൽ ബിജെപിക്ക് ചരിത്ര വിജയം തന്നെയാണ് മധുസൂദനൻ നേടിക്കൊടുത്തിരിക്കുന്നത്. തിളക്കമാർന്ന വിജയം തന്നെയാണ് ബിജെപി അവിടെ നേടിയത്. മട്ടന്നൂർ നഗരസഭയുടെ ചരിത്രത്തിൽ ബിജെപിയുടെ കന്നി വിജയമാണിത്. കഴിഞ്ഞ തവണ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ബിജെപിക്ക് കഴിഞ്ഞിരുന്നു. എങ്കിലും നിസ്സാര വോട്ടുകൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കുകയായിരുന്നു. വെറും 12 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു കോൺഗ്രസ് സീറ്റ് സ്വന്തമാക്കിയത്. ഇതാണ് 72 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ബിജെപി പിടിച്ചെടുത്തത്. യുഡിഎഫ് കൌൺസിലറായിരുന്ന കെ വി പ്രശാന്തിന്റെ മരണത്തെ തുടർന്നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ്. ബിജെപി സ്ഥാനാർത്ഥി എ മധുസൂദനന് 395 വോട്ട് ലഭിച്ചു. രണ്ടാമതെത്തിയ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ വി ജയചന്ദ്രൻ 323 വോട്ടാണ് നേടിയത്. മൂന്നാം സ്ഥാനത്തൊതുങ്ങിയ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥി അമൽമണിക്ക് വെറും 103 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്.